ഹലോ ഗേസ്, നമ്മൾ പേരയ്ക്ക പഴുത്ത് വിളഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ നല്ല കിട്ടില്ല മണമാണ് കേട്ടോ. നിറം കണ്ട നല്ല കിട്ടില്ല നിറമാണ്, അടിപൊളിയാണ്. ഓക്കെ ഗേസ്, അപ്പോൾ ഇനി ഒന്ന് നിൽക്കുന്നത് മുകളിലാണ്. നമുക്കൊരു കമ്പെടുത്ത് വെച്ചാൽ ഇങ്ങനെ തട്ടി കൊടുക്കാം, തട്ടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് വീണ്. ഓക്കെ, അതാ ഇവിടെ, ആ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്, ഇവിടെ അത് എടുക്കാം. ഓക്കെ ഗേസ്, ഇതും അതേ കണക്ക് തന്നെ കേട്ടോ, നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത തന്നെ. ഇനി ഇതാ ബാക്കി ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ മാവാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അത് മാങ്ങ നിറച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കുറേ കിട്ടി, പേരയ്ക്കും കിട്ടി, നിറച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മാങ്ങയാണ് കേട്ടോ. അതുപോലെ ദാ ഇവിടെ നമ്മളെ മാതളം റെഡിയായി നിൽപ്പുണ്ട്. ഇനി അത് വലുതാവണം. കഴിഞ്ഞ പ്രാവശ്യം കുറേ കിട്ടി. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്കത് ആ പേരയ്ക്കയിൽ തന്നെ വരാം. പേരയ്ക്ക അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി റെഡിയാക്കിയാണ് കേസ് വെച്ചിരിക്കുന്നത്. നമുക്കത് അതിനൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. കേട്ടോ, കിട്ടില്ല മണം കേട്ടോ, അടിപൊളി മണം. അപ്പോൾ നമുക്കത് ഇതിൻ്റെ ആ മണ്ട ഭാഗം അങ്ങ് അങ്ങ് ചെത്തിക്കളയാം. നല്ല കിട്ടില്ല നിറം കണ്ടോ, അടിപൊളി നിറം. ഇതാ ഒന്നും കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു ഒരു പ്ലേറ്റ് നമുക്ക് കണ്ടിച്ച് വെക്കാനായിട്ടേ ഒരു പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് നല്ല കീറണം. നല്ല നിറമാണ് കേട്ടോ, കണ്ടു നോക്കിയാണെങ്കിൽ നല്ല കിട്ടില്ല നിറമാണ് കേട്ടോ, അടിപൊളി, നല്ല അടിപൊളി മധുരവും നിനക്കാൻ നല്ല മണമുണ്ട്, നല്ല നിറമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇത് ഓരോന്ന് ഓരോന്നായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ കട്ട് ചെയ്ത് നമുക്ക് പീസ് പീസാക്കി വെക്കാം. അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗം കൂടെ അങ്ങ് ചെത്തി കളഞ്ഞ് കളയാം. ഓക്കെ, നമുക്കതാ ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോരോ പീസാക്കിയിട്ട് നമുക്കത് പ്ലേറ്റിലേക്ക് വെക്കാം. കാണുമ്പോൾ തന്നെ കൊതി വരും, നല്ല കിടിലമായിട്ടാണ്. നമ്മൾ ഫ്രഷായിട്ട് നമ്മളത് ആ മരത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇത് അടുത്ത എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ആ മണ്ടഭാഗം അങ്ങ് ചെത്തിക്കളയണം ഗ്യാസ്. ഓക്കെ, കണ്ടോ, അടിപൊളി നിറമാണ് കേട്ടോ. അതെന്താ നമുക്കിനി ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കണം. ഓക്കെ, കിട്ടില്ലെന്ന് വെച്ചാൽ അടിപൊളിയാണ് സംഭവം. നല്ല നിറവും അതേ കണക്ക് തന്നെ മണവും ഒക്കെ ഉണ്ട്. അത്യാവശ്യം ഇതിനെക്കാട്ടി വലിപ്പം വെക്കുന്നതാണ് കേട്ടോ. ഇപ്പം നല്ല ചൂട് സമയമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല കുറച്ചുകൂടെ വലിപ്പം വയ്ക്കും. കണ്ടോ, എല്ലാം എന്താ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കിട്ടിലമായിട്ടാണ് കേട്ടോ, കിട്ടിലമാണ്. ഞാനൊന്ന് എടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കട്ടെ. കണ്ടോ, അടിപൊളിയാണ്, നല്ല കളറ് കണ്ടോ, അടിപൊളി സംഭവമാണ്. അതല്ല കിട്ടില്ല പേരയ്ക്ക, തേൻ പോലെ ഇരിക്കുന്ന കിട്ടില്ല പേരയ്ക്ക. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഇതിനകത്ത് കിട്ടില്ല അടിപൊളി വീഡിയോസ് വരും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. Okay, bye bye.